നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പലതരത്തിലുള്ള ആയുധങ്ങൾ നമ്മുടെ ആയുധ കലവറയിലേക്ക് വാങ്ങിക്കൂട്ടുന്നുണ്ട്, നിറയ്ക്കുന്നുണ്ട്. അങ്ങനെ കരുത്തിരട്ടിയാക്കാനായി ഇന്ത്യൻ സൈന്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഇന്ത്യയിൽ അമേരിക്കൻ ജാവലിൻ മിസൈലുകളുടെ സഹനിർമ്മാണം സംബന്ധിച്ചുള്ളൊരു ധാരണയിലേക്കാണ് കടക്കുന്നത്. ഇതേക്കുറിച്ച് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചർച്ച നടത്തിയിരിക്കുന്നു. മിസൈലുകളുടെ സംയുക്ത നിർമ്മാണം തന്നെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. അടുത്തിടെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഒരു ഉന്നതതല സന്ദർശനത്തിനിടയിൽ നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനയാണ് പ്രതിരോധ വൃത്തങ്ങൾ നൽകുന്നത്. സൈനിക സാമഗ്രികളുടെ സംയുക്ത ഉൽപ്പാദനം ഉൾപ്പെടെയുള്ള സഹകരണമാണ് വിപുലീകരിക്കുന്നത്. ഏറ്റവും പുതിയ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകളുടെ കരസേനയുടെ ആവശ്യകത വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഏറ്റവും വേഗത്തിൽ അത് എത്തിക്കേണ്ടതായിട്ടുണ്ട്. ആ ആവശ്യകതകൾ നിറവേറ്റുന്നതിന് വേണ്ടി സേനയ്ക്ക് പരിമിതമായ എണ്ണം ഇസ്രയേലി സ്പൈക്ക് ATGMകൾ അടിയന്തരമായി സംഭരിക്കുന്നുണ്ട്. മൂന്നാം തലമുറ ATGMകളുടെ ആവശ്യകത വളരെ കാലമായി നാം മുന്നോട്ട് വയ്ക്കുന്നതാണ്, സൈനികർ എടുത്തു പറയുന്നതാണ്. ആഗോള സായുധ സേനകൾ അവർ ഉണ്ടാക്കിയിരിക്കുന്ന സാങ്കേതിക ആയുധ സംവിധാനങ്ങൾ അത് നമുക്കും സ്വന്തമാക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാൽ മാത്രമേ വരുംകാല ഭീഷണികളെ ശക്തമായി പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കൂ. സൈന്യത്തിൻ്റെ ഈ ആവശ്യത്തെ നിറവേറ്റാൻ വേണ്ടി ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനും അതിൻ്റെ man portability anti tank guided മിസൈലിൻ്റെ പരീക്ഷണങ്ങൾ ഉടൻ തന്നെ നടത്താൻ പോവുകയാണ്. തദ്ദേശീയമായ രീതിയിൽ തന്നെ ആയിരിക്കും ഈ ആൻറ്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ നിർമ്മിക്കാൻ പോകുന്നത്. സാങ്കേതികവിദ്യയുടെ മികവ് തെളിയിക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് Indian man handled anti tank guided missile system, weapon system അത് സ്വന്തമാക്കാൻ പോകുന്നത്. അതിലൂടെ പലതവണ വിവിധ ഫ്ലൈറ്റ് കോൺഫിഗറേഷനുകളിൽ ഫീൽഡ് വിലയിരുത്തിയിട്ടുണ്ട്. ഇതിൽ MPATGM launcher, target acquisition system, fire control unit എന്നിവയാണ് ഉൾപ്പെടുന്നത്. നമുക്ക് കയ്യിൽ കൊണ്ട് നടക്കാൻ കഴിയുന്ന രീതിയിൽ, തോളിൽ വെച്ച് തൊടുത്തുവിടാൻ കഴിയുന്ന രീതിയിലുള്ള മിസൈൽ സംവിധാനങ്ങളാണ് ഇന്ത്യൻ സേനയ്ക്ക് ആവശ്യം. ഭാരം കുറഞ്ഞതും ബുദ്ധിമുട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ സൈനികർക്ക് സ്വയമേ വഹിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള മിസൈൽ സംവിധാനമാണ് ഇതൊക്കെ. ഈ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇന്ത്യൻ പങ്കാളിത്തത്തോടുകൂടി അമേരിക്കൻ കരുത്തിനെ നമുക്കിവിടെ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജാവലിൻ മിസൈലുകളുടെ ശേഷി അമേരിക്കൻ പക്ഷം നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതായിരുന്നു, ഇന്ത്യക്ക് തുറന്ന് പറഞ്ഞു നൽകിയിട്ടുള്ളതായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്ത്യ ഇത് സ്വന്തമാക്കാൻ പോകുന്നത്.